ഹായ് ഫ്രണ്ട്സ്, ഇത് നല്ല മൂത്ത നല്ല ചക്കച്ചുളയാണ്. അപ്പോൾ ഈ ചക്കച്ചുള ഉപയോഗിച്ചിട്ട് നമുക്ക് നല്ല കടയിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്ന പോലെ നല്ല അടിപൊളി ഒരു മിക്സർ നമുക്ക് റെഡിയാക്കിയിട്ട് വരാം.
അതിനാദ്യം വേണ്ടത് ചക്കച്ചുള കുരു കളഞ്ഞിട്ട് നല്ല പേസ്റ്റാക്കി ഒന്ന് നന്നായിട്ട് അരച്ചെടുക്കണം. ഇനി ഇതിലേക്ക് കുറച്ച് കടലമാവ് ചേർത്തിട്ട് ഒന്ന് കുഴച്ച് കൊടുക്കാം. ചപ്പാത്തിക്കൊക്കെ മാവ് കുഴയ്ക്കുന്ന ആ ഒരു പരുവത്തിൽ നമ്മൾക്ക് കുഴച്ചെടുക്കാം. ചക്ക അരച്ചെടുക്കുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, അതിൽ ഒട്ടും വെള്ളം ചേർക്കരുത്. വെള്ളം ചേർക്കാതെ കുറേശ്ശെ ഇട്ടിട്ട് വേണം അരച്ചെടുക്കാൻ. ഇനി ആവശ്യത്തിന് ഉപ്പും ഒരു അല്പം മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നമുക്കൊന്നും കൂടെ നന്നായിട്ട് കുഴച്ചെടുക്കാം. അങ്ങനെ ഇതാ ഇവിടെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരല്പം വെളിച്ചെണ്ണ കൂടെ എടുത്തിട്ട് നമുക്കൊന്നും കൂടെ തടവി കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ട സാധനങ്ങളാണ് കുറച്ച് ചതച്ചെടുത്ത വെളുത്തുള്ളി അല്ലിയും അതുപോലെ കറിവേപ്പില, വറ്റൽമുളകും കുറച്ച് കടലയും. ഇനി ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി നേരത്തെ എടുത്തു വെച്ച വെളുത്തുള്ളി, വറ്റൽമുളകും കറിവേപ്പിലയും കടലയൊക്കെ ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഇവിടെ നല്ല പാകമായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് കോരിയെടുത്തിട്ട് നമുക്ക് നിലക്കടലയും കൂടെ ഒന്ന് വറുത്തെടുക്കാം. ഇതൊക്കെ വറുത്തെടുത്ത എണ്ണയിൽ തന്നെയാണ് ഞാൻ ചക്കയുടെ മാവ് വേവിച്ചെടുക്കുന്നത്. ഇനി നൂൽപുട്ടിൻ്റെ അച്ചിലേക്ക് നമ്മൾ കുഴച്ച് വെച്ച ചക്കമാവ് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമ്മൾക്കിത് എണ്ണയിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇത് എണ്ണയിലേക്ക് ഇട്ട് ഒരു മിനിറ്റ് വേവിച്ചെടുക്കുമ്പോഴേക്ക് നമുക്ക് നല്ലപോലെ വെന്ത് കിട്ടും. പെട്ടെന്ന് എടുക്കാഞ്ഞാൽ കരിഞ്ഞു പോകും. അതുകൊണ്ട് ഒരു മിനിറ്റോളം വെച്ചാൽ മതി. ഞാനിവിടെ അധികം എണ്ണ ചേർത്ത് കൊടുത്തിട്ടില്ല, കുറച്ച് എണ്ണയിൽ വേവിച്ചെടുക്കുന്നുള്ളൂ. അതുകൊണ്ട് കുറേശ്ശെ ഇട്ട് വേവിച്ചെടുക്കുകയാണ്. അങ്ങനെ ഒരു മിനിറ്റ് ആയപ്പോഴേക്ക് തന്നെ നല്ല വെന്ത് നല്ല സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് കോരിയെടുക്കാം. ഇനി ഇത് മറ്റൊരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റി കൊടുക്കാം. എന്നിട്ട് അടുത്തതും നമുക്ക് ഓരോന്നായിട്ട് ഇങ്ങനെ വേവിച്ചെടുക്കാം. വേവിക്കുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കണം, അധികം വേവിക്കരുത്, പെട്ടെന്ന് കരിഞ്ഞു പോകുന്നുണ്ട്. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ എടുക്കണം. ഇനി ബാക്കിയുള്ള മാവും ഞാൻ ഓരോന്നായിട്ട് ഇതുപോലെ വേവിച്ചെടുക്കുകയാണ്. ഇനി ഇതിലേക്ക് നേരത്തെ വറുത്ത് കോരിയെടുത്തതെല്ലാം ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് ചേർത്ത് ഇളക്കി കൊടുക്കാം. അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ടുള്ള മിക്സർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾക്കൊക്കെ കഴിക്കാൻ കൊടുത്താൽ ഒരുപാട് ഇഷ്ടപ്പെടുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഒരു മിക്സർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് അവർക്ക് കഴിക്കാൻ കൊടുത്താൽ അവരൊരിക്കലും പറയില്ല ഇത് ചക്ക കൊണ്ടുണ്ടാക്കിയതാണെന്നുള്ളത്.
വാവ്, നല്ല സൂപ്പറാണ്. ഇത് കടയിൽ നിന്ന് വാങ്ങണ മിക്സറിന്റെ അരിയുണ്ട്, നല്ല ടേസ്റ്റാണ്. അപ്പൊ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. കണ്ടിട്ട് തോന്നില്ലേ സാധാ മിക്സറിന്റെ അരി?